യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. മനുഷ്യനെ ദൈവം എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? മനുഷ്യന് തന്നെ ധരിക്കാൻ വേണ്ടി ആഭരണങ്ങൾ ഉണ്ടാക്കുന്നവനാണ്. മാലയുണ്ടാക്കുന്നു, മോതിരമുണ്ടാക്കുന്നു. ഇതെല്ലാം സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം മണ്ണിൽ വീണാലോ മണ്ണിൽ കുഴിച്ചിട്ടാലോ കാതലായ ദോഷമൊന്നും വരാത്ത വില കൂടിയ ലോഹം കൊണ്ടാണ് മനുഷ്യൻ തന്നെ തന്നെ അലങ്കരിക്കാനുള്ള ആഭരണങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മനുഷ്യൻ ഭക്ഷണം കഴിക്കാനുള്ളതായ പ്ലേറ്റ് അതുണ്ടാക്കുന്നത് മണ്ണുകൊണ്ടാണെങ്കിലും അത് വിലയേറിയ ഒരു പ്രോസസ്സിലൂടെ കടത്തിവിട്ട് മനോഹരമായ പ്ലേറ്റുകൾ ഉണ്ടാക്കുന്നു. മനുഷ്യൻ അവന് കഴിക്കാനുള്ള ഭക്ഷണം വില കൂടിയ പ്ലേറ്റിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ മനുഷ്യൻ എന്തുകൊണ്ടുണ്ടാക്കപ്പെട്ടവനാണ്? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ പറയും,
യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി.
ദൈവത്തിന് സ്തോത്രം. മനുഷ്യരായി നാം ഓരോരുത്തരും പൊടി കൊണ്ടുണ്ടാക്കപ്പെട്ടവരാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കപ്പെട്ടവരാണ്. മാത്രമല്ല, ആ മണ്ണിലേക്ക് തിരികെ പൊടി ഏതാണെന്ന് പോലും അറിയപ്പെടാതെ വണ്ണം തിരികെ ചേർന്ന് പോവുകയും ചെയ്യും. മനുഷ്യൻ അങ്ങനെയുള്ളതായ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അത് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. മണ്ണിൽ വയ്ക്കപ്പെട്ടതായ മനുഷ്യ ശരീരത്തിൻ്റെ ആ മൺതരികളെ പിന്നീട് വേർതിരിക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. എന്നാൽ ഇങ്ങനെയുള്ളതായി മനുഷ്യനെ അവൻ പൊടി കൊണ്ടുള്ളവനാണെന്നും അവൻ പൊടിയാണെന്നും മാത്രമല്ല, ദൈവം അവനെക്കുറിച്ചുള്ളതായ ആ വാത്സല്യവും കൂടിയുള്ളവനാണ് ദൈവം. 103-ാം സങ്കീർത്തനം 14, 15, 16 വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. ഈ പൊടിയായ മനുഷ്യനോടുള്ളതായ ദൈവത്തിൻ്റെ വാത്സല്യവും സ്നേഹവും നമുക്ക് ആ വാക്യങ്ങളിൽ വായിക്കാൻ പറ്റും.
അപ്പന് മക്കളോട് കരുണ തോന്നുന്നതുപോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു.
നാം പൊടിയെന്നവൻ ഓർക്കുന്നു.
മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അത് ഇല്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിനറിയാം നമ്മുടെ പൊടിയാണെന്നവനറിയാം. വയലിലെ പുല്ല് പോലെയുള്ളൂ, അല്ലെങ്കിൽ ഒരു പൂ പോലെയുള്ളൂ. ഒരു കാറ്റടിച്ചാലോ അല്പസമയം കഴിഞ്ഞാലോ പിന്നെ അവനെ കാണുക പോലുമില്ല. അതിൻ്റെ യാതൊരു അവശേഷിപ്പും ഇല്ലാതെ വണ്ണം മനുഷ്യൻ ഇല്ലാതായി പോവുക തന്നെ ചെയ്യും. ഇത് നിത്യനായ ദൈവത്തിനറിയാം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം അതിൻ്റെ 6, 7, 8 വാക്യം നമുക്ക് വായിക്കാം. പ്രവാചകൻ ഇത് ഓർപ്പിച്ചുകൊണ്ട് ഇസ്രായേൽക്കാരെ പ്രബോധിപ്പിക്കുന്നുണ്ട്. എന്താണ് കൊടുക്കുന്ന പ്രബോധനം നമുക്ക് വായിക്കാം.
കേട്ടോ, വിളിച്ചു പറയുക എന്ന ഒരുത്തൻ പറയുന്നു. എന്ത് വിളിച്ചു പറയേണ്ടുവെന്ന് ഞാൻ ചോദിച്ചു. സകല ജഡവും പുല്ലുപോലെയും അതിൻ്റെ ഭംഗിയെല്ലാം വയലിലെ പൂ പോലെയുമാകുന്നു. യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. അതേ അതേ ജനം പുല്ല് തന്നെ. പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്ക് നിലനിൽക്കും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ ഓർപ്പിക്കുകയാണ്. പ്രവാചകൻ ഒരു കാര്യം കൂടെ ഓർപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ പുല്ല് പോലെയുള്ളൂ, അവൻ വയലിലെ പുല്ല് പോലെ ഉണ്ടായി വരുന്നു, ഒരു കാറ്റടിച്ച് പോകുന്നു, അതിന് വലിയ നിലനിൽപ്പൊന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു പുഷ്പം, ഒരു പൂ ഒരുപക്ഷെ ഒരു ദിവസമാണെങ്കിൽ മനുഷ്യൻ ഏതാനും വർഷങ്ങൾ ജീവിച്ചെന്നിരാം പരമാവധി. അതിനുശേഷം അവനും ഇല്ലാതാകുക തന്നെ ചെയ്യും. മനുഷ്യൻ മാത്രമല്ല ഇല്ലാതാകുന്നത്, മനുഷ്യനോട് ബന്ധപ്പെട്ട എവറിത്തിങ് റിലേറ്റഡ് ടു ഹ്യൂമാനിറ്റി എന്ന് പറയാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 10-ഉം 11-ഉം വാക്യം നമുക്ക് വായിച്ചു നോക്കാം. യാക്കോബിൻ്റെ ലേഖനം.
ധനവാനോ പുല്ലിൻ്റെ പൂ പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തൻ്റെ എളിമയിലും പ്രശംസിക്കട്ടെ. സൂര്യൻ ഉഷ്ണക്കാറ്റോടെ ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂ ഉതിർന്ന് അതിൻ്റെ രൂപമങ്ങി കെട്ടുപോകുന്നു. അതുപോലെ ധനവാനും തൻ്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും.
പ്രിയപ്പെട്ടവരെ, മനുഷ്യനോട് ബന്ധപ്പെട്ട എല്ലാം, പണവും അതിൻ്റെ പ്രതാപവും അത് തരുന്ന അഭിവൃദ്ധിയും അതിൻ്റെ ഐശ്വര്യവും വേണ്ട. പത്രോസ് അപ്പോസ്തലൻ തന്നെ ഓർപ്പിക്കുന്നുണ്ട്, ദൈവമക്കളെ, എല്ലാ കാര്യങ്ങളും മനുഷ്യൻ്റെ താല്പര്യങ്ങളും അവൻ്റെ വലിയ പദവിയും എല്ലാം മനുഷ്യനെ പോലെ തന്നെയുള്ളതാണ്. അതെല്ലാം ഒരു മണ്ണ് പോലെയുള്ളൂ, മണ്ണിൻ്റെ സ്ഥാനമേ ഉള്ളൂ. ഒന്നും നിലനിൽപ്പുള്ളതല്ല, ഒന്നും സ്ഥിരതയുള്ളതല്ല, ഒന്നും അതിൽ തന്നെ അവശേഷിക്കാൻ ശക്തിയുള്ളതല്ല. എല്ലാം സ്വയമേ ഇല്ലാതായി പോകുന്നതാണ് മനുഷ്യനോട് ബന്ധപ്പെട്ടതായ എല്ലാം. എന്നാൽ യെശയ്യാ പറഞ്ഞതുപോലെ എല്ലാം അങ്ങനെ നഷ്ടപ്പെടുന്നതാണെങ്കിലും ദൈവത്തിൻ്റെ വചനമോ നിലനിൽക്കുമെന്ന് യെശയ്യാ 40-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിന് നാം വായിച്ചു. ദൈവത്തിൻ്റെ വചനം നിലനിൽക്കുമെന്ന്. ദൈവത്തിൻ്റെ വചനം നിലനിൽക്കുമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമെഴുതിയ വേദപുസ്തകം നിലനിൽക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച്, മനുഷ്യൻ്റെ ഫ്യൂച്ചറിനെക്കുറിച്ച്, വരുവാനുള്ളവൻ്റെ ലോക ജീവിതത്തെക്കുറിച്ച് ജീവനുള്ള ദൈവം പറഞ്ഞിരിക്കുന്നതായ വാഗ്ദത്തങ്ങളും ജീവനുള്ള ദൈവം മനുഷ്യന് കൊടുക്കുന്നതായ ആ പ്രത്യാശയും ആ വാഗ്ദത്തവും ഭാവിയും എല്ലാം നിലനിൽക്കുന്നത് തന്നെയാണ്. മനുഷ്യൻ നിലനിൽക്കില്ല, മനുഷ്യന് കൊടുത്തിരിക്കുന്ന പണം നിലനിൽക്കുകയില്ല, മനുഷ്യൻ്റെ ആരോഗ്യം നിലനിൽക്കുകയില്ല, പദവി നിലനിൽക്കുകയില്ല. പക്ഷേ മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്നതായ വാഗ്ദത്തങ്ങളുണ്ട്, ഭാവി വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങളെല്ലാം നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം ഈ മണ്ണിലേക്ക് ചേരുന്ന മനുഷ്യന് പിന്നീടൊരു ഭാവിയുണ്ട്, അവനൊരു ആത്മാവുണ്ട്. അവന് നിത്യതയുടെ ഒരു ആത്മാവുള്ളത് കൊണ്ട് മനുഷ്യനോട് ദൈവം കൽപ്പിക്കുന്ന വചനങ്ങളെല്ലാം തന്നെ ദൈവം അവന് നിവൃത്തിയാക്കി കൊടുക്കുക തന്നെ ചെയ്യും. അതാണ് ദൈവത്തിൻ്റെ വചനം നിലനിൽക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം മനുഷ്യനോട് പറഞ്ഞതായ വാഗ്ദത്തങ്ങളെല്ലാം അവന് നിവൃത്തിയാക്കി കൊടുക്കുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം 55-ൻ്റെ 11, 12 വാക്യം നമുക്ക് വായിക്കാം. അവിടെ പിന്നെയും നാം വായിക്കുന്നു ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ.
എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഓരോ മനുഷ്യനെക്കുറിച്ചും പുറപ്പെട്ടിട്ടുള്ളതായ ദൈവത്തിൻ്റെ വചനം, ഓരോ മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് ദൈവം കൊടുത്തിരിക്കുന്നതായി ദൈവത്തിൻ്റെ വചനം, ഈ ലോകത്തെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്നതായ ദൈവത്തിൻ്റെ വചനം, മനുഷ്യ മാനവരാശിയെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്നതായ ദൈവത്തിൻ്റെ വചനം, ഇതെല്ലാം ദൈവത്തിൻ്റെ വചനമാകുന്ന വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. ഈ ലോകം ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോവുകയും മൂലപദാർത്ഥങ്ങൾ കത്തിയൊഴുകുകയും ഭൂമിയും അതിലുള്ള പണികളെല്ലാം വെന്തു പോവുകയും ചെയ്യും. അത് ഭൂമിയെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ വചനമാണ്. അത് നിവർത്തിയാകുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ വചനമുണ്ട്. മനുഷ്യന് ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. വീണ്ടെടുക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല എന്നുള്ളതായ ആ വാഗ്ദത്തം ലഭിച്ച മനുഷ്യൻ സൗഭാഗ്യ തീരത്ത്, നിത്യയുടെ തീരത്ത് മോദാകാരങ്ങളിൽ വിമലന്മാരൊപ്പം സ്തുതിപാടുന്നവനാകുമെന്ന് പിതാക്കന്മാർ പാടി പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെ, ജീവനുള്ള ദൈവത്തിൻ്റെ വചനം, ഈ ഭൂമിയെക്കുറിച്ച് പുറപ്പെട്ടിട്ടുള്ളതായ വചനം, നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ വചനം, ആ വചനമെല്ലാം നിവർത്തിയാകുക തന്നെ ചെയ്യും. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരമിറക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതായൊരു വചനം ഈ ഭൂമിയിൽ ജീവിക്കുന്ന നീതിമാന്മാരായ മനുഷ്യരെക്കുറിച്ച് സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളതായ വചനമാണ്. ആ വചനം നിവൃത്തിയാകും. നീതിയോടെ ജീവിക്കുന്നവൻ്റെ തലമുറയ്ക്കത് അനുഭവിക്കാൻ സാധിക്കും. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഇതെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഈ ഭൂമിയിലെ ജീവിതകാലത്ത് അനുഭവിക്കാൻ വേണ്ടി ദൈവം കൊടുത്തിരിക്കുന്നതായ വാഗ്ദത്തങ്ങളാണ്. ആ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറുക തന്നെ ചെയ്യും. അവൻ്റെ ആരോഗ്യത്തിലും അവൻ്റെ പഠനത്തിലും അവൻ്റെ വിദ്യാഭ്യാസത്തിലും അവൻ്റെ ശ്രേയസ്സുള്ള ജീവിതത്തിലും ഈ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറുക തന്നെ ചെയ്യും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അത് മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് ക്രിസ്തു കൊടുത്തിട്ടുള്ളതായ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം നിറവേറുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മരിച്ചാലും ജീവിക്കും. നിങ്ങളുടെ ജീവിതം ഈ ഭൂമി കൊണ്ട് തീരുകയില്ല. മരണം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ സമാധാന ദേശത്ത്, സമാധാന തീരങ്ങളിൽ ക്രിസ്തുവിൻ്റെ മുഖം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ വചനമെല്ലാം നിവർത്തിയാകുക തന്നെ ചെയ്യും. കാരണം ഇളകാത്ത രാജ്യം പ്രാപിക്കാൻ വേണ്ടിയാണ് ജീവനുള്ള ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇളകാത്ത രാജ്യം, ആ ഇളകാത്ത രാജ്യം പ്രാപിക്കുക എന്ന് നാം പറയുമ്പോൾ ആ ഇളകാത്ത രാജ്യം വിശ്വാസിക്ക്, വീണ്ടെടുക്കപ്പെട്ടവർക്ക്, ബോൺ അഗൈൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ലഭിക്കുന്നത് രണ്ട് തലങ്ങളിലാണ്. ഒന്നാമത്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് തന്നെ, നമ്മുടെ മരണത്തിന് മുമ്പുള്ളതായ ഈ ഭൂമിയിലെ ജീവിതകാലത്ത് തന്നെ ക്രിസ്തുവിനോടുകൂടെ, സമാധാനത്തോടുകൂടെ, ജീവിത വിശുദ്ധിയോടുകൂടെ, പാപത്തോട് പോരാടിക്കൊണ്ട്, പാപം ചെയ്യരുതെന്നുള്ള നിർബന്ധത്തോടുകൂടെ സ്വസ്ഥതയും സമാധാനമുള്ള ഒരു ജീവിതം കർത്താവ് നമുക്ക് തരുന്നു. കഷ്ടങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുള്ളതായ ഒരു വാഗ്ദത്ത വചനത്തോടു കൂടെയാണ് ഈ ഭൂമിയിൽ വിശ്വാസിക്ക് ലഭിക്കുന്നതായ എല്ലാ കഷ്ടങ്ങളും അവനെ വരുന്നതിന് മുമ്പ് അവൻ്റെ ഹൃദയത്തിൽ ദൈവം ഈ വാഗ്ദത്തം കൊടുത്തിട്ടുണ്ടായിരിക്കും. മാറാ രോഗം പിടിച്ചതായ ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ടല്ലോ, നിന്റെ കൃപ എനിക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, രോഗം അപ്പോസ്തലനെ നിരാശനാക്കിയില്ല, രോഗം മാറിയില്ല, പക്ഷേ ആത്മാവിന് കേടുവന്നില്ല. എല്ലാ രോഗങ്ങളും മരണത്തിനുള്ളതല്ല. ചില രോഗങ്ങളെല്ലാം ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ചില രോഗങ്ങളെല്ലാം പാപബന്ധനമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ ബന്ധനം അഴിച്ചു കിട്ടണമെന്നുള്ളതായ ദാഹമുള്ളവനാക്കി മനുഷ്യനെ മാറ്റുന്നതിന് വേണ്ടിയാണ് ചില രോഗങ്ങളെല്ലാം നിത്യനായ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നത് തന്നെ. ദൈവത്തിന് സ്തോത്രം. എന്താണ് നാം ചിന്തിച്ചു വന്നതിൻ്റെ ചുരുക്കം? മനുഷ്യന് ഒരു ഭാവിയുണ്ട്. ഒരു രാത്രി കഴിഞ്ഞ് ഒരു സൂര്യൻ ഉദിക്കുന്നതായ ഒരു സൂര്യോദയമുണ്ടല്ലോ, പ്രഭാതമുണ്ടല്ലോ. അതിനെ ദൃഷ്ടാന്തീകരിച്ചുകൊണ്ട് പ്രവാചകനായ യെശയ്യാ പറയുന്നുണ്ട്. 60-ാം അധ്യായം യെശയ്യാ 60-ൻ്റെ 1-2 വാക്യം നമുക്ക് വായിച്ചു നോക്കാം.
എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും.
പ്രിയപ്പെട്ടവരെ, പൊടി കൊണ്ടുണ്ടാക്കപ്പെട്ടവനാണ് മനുഷ്യൻ. മനുഷ്യൻ പൊടിയാണ്. അത് മണ്ണിൽ വെച്ചാൽ എല്ലാ പൊടിയോട് ചേർന്ന് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഇങ്ങനെ പൊടി കൊണ്ടുണ്ടാക്കപ്പെട്ടതാണ് മനുഷ്യനെങ്കിലും അവൻ്റെ പണവും പ്രതാപവും എല്ലാം നിലനിന്നില്ലെങ്കിലും ശരി, ആവശ്യമുള്ളതെല്ലാം നിലനിർത്തി തരാനും ദൈവശക്തനാണ്. മനുഷ്യനൊരു ഭാവിയുണ്ട്, ഒരു സൂര്യോദയമുണ്ട്. ഒരു അസ്തമനത്തിന് ശേഷം ഒരു സൂര്യോദയമുള്ള പോലെ തന്നെ ഈ മനുഷ്യൻ ഈ ഭൂമിയിലെ കഷ്ടപ്പാടിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും രോഗത്തിൻ്റെയും എല്ലാ കെടുതിയുടെയും നടുവിൽ അവൻ ക്രിസ്തുവിങ്കലേക്ക് വരുന്നുവെങ്കിൽ, മാനസാന്തരപ്പെടുന്നുവെങ്കിൽ അവന് സൂര്യോദയം പോലെയുള്ളതായ ഒരു ഭാവി കാലമുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അനേകർക്ക് ആ ഭാവി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ ഭാവി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പണ്ട് ഇസ്രായേൽ മക്കൾക്ക് അത് നഷ്ടപ്പെട്ടു പോയി. അത് ഓർപ്പിച്ചുകൊണ്ട് ദാവീദ് പറയുന്നുണ്ട് സങ്കീർത്തനത്തിൽ, എബ്രായലേഖനത്തിൽ അത് എടുത്തു പറയുന്നുണ്ട്. എബ്രായലേഖനം 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം നമുക്ക് വായിച്ചു നോക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 15-ാം വാക്യം.
ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങൾ ഹൃദയങ്ങളെ കഠിനമാക്കരുത് എന്ന് പറയുന്നതിൽ ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ?
ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആരോടാണ് ഈ കാര്യം ഓർപ്പിക്കുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ ദൈവശബ്ദം കേട്ടിട്ട് അവഗണിച്ചവർ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് അതിനെ തള്ളിക്കളഞ്ഞവർ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് അതിനെതിരായി പ്രവർത്തിച്ചവർ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ വചനത്തോട് മത്സരിച്ചവർ, ദൈവത്തോടും ദൈവവചനത്തോടും ദൈവവേലയോടെല്ലാം മത്സരിച്ചവരോട് ഇന്ന് പിന്നെയും ദൈവപരിശുദ്ധാത്മ പറയുകയാണ്, വീണ്ടും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളെപ്പോലെ മത്സരിക്കരുത്. സഹോദരാ, നീ കഴിഞ്ഞ കാലത്തെ പോലെ ഈ വചനം ചവിട്ടിക്കളയരുത്. ഈ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു പക്ഷേ കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ഈ വചനം കേൾക്കുകയായിരിക്കും, അല്ലെങ്കിൽ നീ ഒരു പക്ഷേ ഒറ്റയ്ക്കായിരിക്കും, യാത്രക്കിടയിലായിരിക്കും. എവിടെയായിരുന്നാലും നിത്യനായ ദൈവം നിന്നോട് പറയുന്നു, ഈ വചനത്തെ നീ ചവിട്ടിക്കളയരുത്.
കാരണം നിനക്കൊരു ഭാവിയുണ്ട്. നിന്റെ ഭാവിയെക്കുറിച്ചാണ് ഈ വചനം പറയുന്നത്. നിനക്ക് വരാൻ പോകുന്ന നന്മയെക്കുറിച്ചാണ് ഈ വചനം ഓർപ്പിക്കുന്നത്. നിനക്ക് ജീവിതത്തിൽ നല്ല ശ്രേയസ് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ വചനം നിന്നെ കേൾപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ പാപത്തിൻ്റെ ബന്ധനത്തിലായി. അതോടുകൂടെ അവൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അവൻ പ്രതികാരവാസനയുള്ളവനായി, നശിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവനായി, വ്യക്തിവൈരാഗ്യമുള്ളവനായി. കൊലപാതകം നടത്തിയാലും ശരി ആ ദാഹമുള്ളവനായി മനുഷ്യൻ. മനുഷ്യൻ്റെ ഹൃദയകാഠിന്യം. മോശയാണ് മനുഷ്യൻ്റെ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് തന്നെ ഓർപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മനുഷ്യൻ്റെ ഹൃദയകാഠിന്യത്തെക്കുറിച്ച് മോശയാണ് ഓർപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ദുഷ്ടതയെക്കുറിച്ചെല്ലാം നാം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഹൃദയകാഠിന്യം മോശയത് കണ്ടു. വിശ്വാസികളുടെ കുടുംബജീവിതത്തിലാണ് മോശയത് കണ്ടത്. ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ് മോശ ഏറ്റവും കഠിന ഹൃദയം മോശയ്ക്ക് മനസ്സിലായത് ഇസ്രായേൽ മക്കളുടെ ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ്. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ മോശ പറഞ്ഞു, ഉപേക്ഷണപത്രം കൊടുത്ത് ഉപേക്ഷിക്കാനായിട്ട് മോശ ഒരു കൽപ്പന എഴുതി കൊടുത്തു. ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് കർത്താവായ യേശു പറയുന്നുണ്ടല്ലോ. വ്യഭിചാര കുറ്റം കൊണ്ടല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരം തന്നെ എന്ന് യേശുക്രിസ്തു പറയുന്നു. എന്നാൽ മോശ ഇസ്രായേൽ മക്കളുടെ ഹൃദയകാഠിന്യം കണ്ടിട്ട് ദൈവമക്കളെ മുന്നോട്ട് പോകാനൊരു വഴി കൊടുത്തു. ഇന്നും ഹൃദയകാഠിന്യത്തിന് ഒരു കുറവുമില്ലാതെ മനുഷ്യൻ വലയുന്നത് നമുക്ക് കാണാം. മണ്ണിൻ്റെ ഉയർച്ചയിൽ ഒരു കാലത്ത് ആശ്ചര്യം കൂടിയ മാലാഖമാർ ഇന്ന് മണ്ണിൻ്റെ ആ മണ്ണായ മനുഷ്യൻ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യൻ പാപം ചെയ്യുന്നതിനേക്കാൾ വലിയൊരു ദുരവസ്ഥ മനുഷ്യനുണ്ട്. പാപം ചെയ്യുന്ന ദുരവസ്ഥയാണ്, മ്ലേച്ഛത ചെയ്യുന്ന ദുരവസ്ഥയാണ്. എന്നാൽ അതിനേക്കാളും വലിയ ദുരവസ്ഥ മനുഷ്യന് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ധാരണ അവനതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. താനായിരിക്കുന്ന പാപത്തിൽ നിന്ന്, താൻ പെട്ടുപോയ കുഴിയിൽ നിന്ന്, തൻ്റെ കലങ്ങിപ്പോയ കുടുംബത്തിൽ നിന്ന്, തന്നെ നഷ്ടപ്പെട്ടു പോയ ആ ഭാവി ജീവിതത്തിലേക്ക് അവനൊരു കാലത്തും തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ളതാണ് മനുഷ്യൻ സംഭവിച്ചിരിക്കുന്നതായ ആ ഏറ്റവും വലിയ നിരാശ എന്ന് പറയുന്നത്. അവിടെയാണ് സുവിശേഷത്തിന് പ്രവർത്തിക്കാൻ കഴിയുക.
മനുഷ്യൻ നിരാശനാണ്. ഉത്സാഹത്തോടെ പാപം ചെയ്യുന്നു. പാപം ചെയ്യുമ്പോഴുള്ള ഉത്സാഹം പാപം ചെയ്തു കഴിയുമ്പോൾ നിരാശയായിട്ട് മാറുന്നു. വാശിയും വൈരാഗ്യവും കാണിച്ച് മനുഷ്യൻ പ്രതികാരത്തിൻ്റെ ദാഹത്തോടെ പലതും ചെയ്യുന്നു. അതിനുശേഷം നിരാശനായി മാറുന്നു. വാർദ്ധക്യത്തിലേക്ക് വരുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ മനുഷ്യൻ മഹാദുഃഖത്തിലാകുന്നു. ഏശാവിൻ്റെ ആപത്തെന്ന് പറയുന്ന പോലെ പരിഹരിക്കാൻ പറ്റാത്ത ആപത്തിൽപ്പെട്ടതായ മനുഷ്യൻ തന്നെ മരണക്കിടക്കയിലേക്ക് എത്തുമ്പോൾ നിരാശനായി പോകുന്നു. എന്നാൽ പ്രവാചകനായ യിരെമ്യാവ് 13-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ മനുഷ്യരായി നമുക്ക് തരുന്നതായ ഒരു വിലയേറിയ വാഗ്ദത്തമുണ്ട്. യിരെമ്യാ 13:23.
കൂശിന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ? എന്നാൽ ദോഷം ചെയ്യുവാൻ ശീലിച്ചിരിക്കുന്ന നിങ്ങൾക്കും നന്മ ചെയ്യുവാൻ കഴിയും.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എത്ര പ്രത്യാശയുടെ വചനമാണ്. കൂശിന് തൻ്റെ ത്വക്ക്, പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളി മാറ്റുവാൻ കഴിയുകയില്ല. കാരണം മനുഷ്യനെ കൊണ്ട് അസാധ്യമാണതെല്ലാം. പക്ഷേ മനുഷ്യനെ കൊണ്ട് അസാധ്യമായതായ സഹോദര അതിൻ്റെ സ്വഭാവം മാറ്റിത്തരാൻ യേശു ക്രിസ്തുവിന് കഴിയും. നിങ്ങളുടെ കുടുംബത്തിലെ പിണക്കം മാറ്റിത്തരാൻ യേശു ക്രിസ്തുവിന് കഴിയും. വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കാൻ കഴിയാത്ത നിന്റെ രോഗത്തിന് സൗഖ്യം തരാൻ യേശുവിന് കഴിയും. അതാണ് പ്രവാചകൻ ഓർപ്പിച്ചത്. മനുഷ്യർക്ക് അസാധ്യമായത് അത് സാധ്യമാക്കി തരാൻ ദൈവത്തിന് കഴിയും. കൂശിന് തൻ്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയെ മാറ്റുവാൻ കഴിയില്ലെങ്കിലും ദോഷം മാത്രം ചെയ്യാൻ ശീലിച്ച നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ കഴിയും. പ്രിയ സഹോദര, നിനക്കിനിയും നിന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധിയുടേതായൊരു പ്രവാഹമുണ്ടാകും. അശുദ്ധിയിലേക്ക് പോയ നിന്റെ ജീവിതം മദ്യപാനത്തിലും മയക്കുമരുന്നിലും ബ്ലൂ ഫിലിമിലും അവിഹിത ബന്ധത്തിലും അല്ല പ്രതികാരത്തിലും കൊലപാതക ചിന്തയിലും എല്ലാത്തിലും നശിച്ചു പോയ നിന്റെ അതേ ഹൃദയത്തിലേക്ക് ഇനിയും സുവിശേഷം കിടക്കും, ഇനിയും വചനം കിടക്കും, ഇനിയും വാഗ്ദത്തങ്ങൾ കിടക്കും, ഇനിയും നിനക്ക് സുവിശേഷകനാകാം, ഇനിയും നിനക്ക് ദൈവവേലക്കാരനാകാം, ഇനിയും നിനക്ക് സാക്ഷ്യം പറയാം, ഇനിയും നിനക്ക് അനുഗ്രഹീതമായ ഗീതങ്ങൾ ആലപിക്കാം, ഇനിയും നിനക്ക് സമാധാനമുള്ള ഭാര്യയാകാം, സമാധാനമുള്ള ഭർത്താവാകാം. കാരണം ദുഷ്ടഹൃദയത്തിലേക്ക് നല്ല ഹൃദയം തരാമെന്നാണ് യേശു പറഞ്ഞത്. കാരണം കർത്താവായ യേശുവിൻ്റെ രക്തത്തിന് നിന്റെ ചീത്ത ഹൃദയത്തെ നന്നാക്കാനുള്ളതായ ദൈവീക അനുഗ്രഹം നിറഞ്ഞതാണ് ആ രക്തം. ആ രക്തത്തിൻ്റെ ശക്തിയാൽ നിനക്ക് കഴിയുമെന്നാണ് ഓർപ്പിക്കുന്നത്. നിരാശയാണ് മനുഷ്യനെ പിടിക്കുന്നത്. എൻ്റെ മദ്യപാനം ആര് മാറ്റിത്തരും? ഇതെങ്ങനെ മാറും? ഈ ദുശ്ചിന്ത എങ്ങനെ മാറും? എങ്ങനെയൊന്ന് ഉറങ്ങാൻ കഴിയും? എങ്ങനെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും? എങ്ങനെ ഈ ഭവനം പണിയൊന്ന് പൂർത്തിയാക്കാൻ കഴിയും? എന്നെ ആരുണ്ട് സഹായിക്കാൻ? ആരുണ്ട് ഒരു ഒത്താശ തരാനായിട്ട്? പ്രിയപ്പെട്ടവരെ, സകലത്തിനും മതിയായവനായ ഒരു കർത്താവായ യേശു ക്രിസ്തു ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്നെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് മനുഷ്യനെ അവന് നിരാശക്കുഴിയിൽ നിന്ന് കയറ്റിയെടുക്കുന്ന ഒരു നല്ലവനായ യേശു ക്രിസ്തുവുണ്ട്.
ഇളകാത്ത രാജ്യത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ട്. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, ദൈവമക്കളെ സ്വർഗത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നതും ക്ഷയം മാലിന്യമാട്ടമില്ലാത്തതുമായ നല്ലൊരവകാശത്തിന് വേണ്ടി ദൈവം നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാക്ക് നമുക്ക് കാണാം. നല്ലൊരവകാശത്തിന് വേണ്ടി ദൈവം നമ്മളെ വീണ്ടും ജീവിപ്പിക്കുന്നു. നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. പ്രിയപ്പെട്ടവരെ, ഇളകാത്തൊരു രാജ്യമുണ്ട്, ക്ഷയം മാലിന്യമാട്ടമില്ലാത്ത ഒരവകാശമുണ്ട്, ആർക്കും അപഹരിക്കാൻ പറ്റാത്ത ഒരു ദൈവരാജ്യമുണ്ട്. ഈ ലോകത്തിൽ പണം പോയാലും ആരോഗ്യം കുറഞ്ഞു പോയാലും സുഖസൗകര്യങ്ങൾ വളരെ അല്പമേ ഉള്ളൂ, ഒട്ടുമില്ലെങ്കിലും ക്ഷയമില്ലാത്തൊരു ദൈവരാജ്യം എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സമാധാന ദേശത്ത്, ആ സമാധാന തീരത്ത് യേശുവിനോടുകൂടെ ജീവിക്കുന്ന ഒരു സമാധാന ജീവിതം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുണ്ട്. അതിലേക്ക് നോക്കിക്കൊണ്ട് നമുക്കൊരു തീരുമാനം പറയാം. യേശുവേ, ഞാൻ ഇന്നു മുതൽ ഒരു പുതിയ മനുഷ്യൻ. കർത്താവായ യേശുവേ, എനിക്ക് വേണ്ടി കാൽവരിയിൽ ജീവൻ തന്നവനായ യേശുവേ, ഞാൻ ഇന്നു മുതൽ ഒരു പുതിയ മനുഷ്യനായി ജീവിക്കും. പഴയത് കഴിഞ്ഞുപോയി, ഇതാ എല്ലാം പുതുതായിരിക്കുന്നു. യേശുവേ, ഞാനൊരു പുതിയ സമർപ്പണത്തിലേക്ക് വരികയാണ്. പഴയത് കഴിഞ്ഞു, ഇതാ ഞാൻ പുതുതായി വീണ്ടും ജനിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്താൽ ഞാൻ വീണ്ടും ജനിച്ചിരിക്കുന്നു. സമാധാന തീരത്ത്, സമാധാന ദേശത്ത്, സമാധാനമുള്ള ഭവനങ്ങളിൽ പാർത്തുകൊണ്ട് സമാധാന തീരത്തെത്തുവാൻ ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ ജീവിതം നിനക്കായി സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ.